മനുഷ്യചരിത്രത്തിൽ ചില കഥകൾ മനുഷ്യന്റെ ഉള്ളിലെ ഇരുണ്ട കോണുകളെ ഉണർത്തുന്നു. ശാപം, അനശ്വരത, രക്തദാഹം ഇതെല്ലാം കൂടി ഒരു തകർപ്പൻ പ്രതീകമായി മാറിയിരിക്കുന്നു കൗണ്ട് ഡ്രാക്കുള എന്ന പേര്. ബ്രാം സ്റ്റോക്കറിന്റെ നോവലിലൂടെ ഉദിച്ചുവെങ്കിലും ഡ്രാക്കുള വെറും സാങ്കൽപ്പിക കഥാപാത്രമായി അല്ല, അവൻ ഒരു സാംസ്കാരിക ഭീതിയുടെ മുഖമാണ്. ഈ ലേഖനത്തിലൂടെ നമ്മൾ ഡ്രാക്കുളയുടെ കഥയും ചരിത്രവും സംസ്കാരത്തിലേക്കുള്ള അതിന്റെ സാന്നിധ്യവും വിശദമായി പരിശോധിക്കുകയാണ്. ഡ്രാക്കുള ആരാണ്? 1897-ൽ അയർലൻഡുകാരനായ ബ്രാം സ്റ്റോക്കർ എഴുതിയ നോവൽ ഡ്രാക്കുള ആണ് ഈ കഥയുടെ തുടക്കം. ട്രാൻസിൽവേനിയയിലെ ഒരു നഗരത്തിൽ താമസിക്കുന്ന കൗണ്ട് ഡ്രാക്കുള ഒരു വാമ്പയർ ആണ്. മനുഷ്യരുടെയും പ്രത്യേകിച്ച് യുവതികളുടെയും രക്തം കുടിച്ചാണ് അവൻ ജീവിക്കുന്നത്. സൂര്യപ്രകാശം, കുരിശു, വിശുദ്ധജലം ഇവ ഡ്രാക്കുളയെ തളർത്തുന്നവയാണ്. എന്നാൽ രാത്രിയിൽ അവൻ ഒരു ശക്തിയുടെയും ഭയത്തിന്റെയും രാജാവാണ്. മനുഷ്യനെ മാനസികമായി നിയന്ത്രിക്കാൻ കഴിയുന്ന അതിശക്തിയുള്ള ഈ കഥാപാത്രം വായനക്കാരെ മാത്രമല്ല, ഇന്നുവരെ സിനിമ, സാഹിത്യം, പോപ്പുലർ കൾച്ചർ എന്നിവയിലൂടെ ലോകം മുഴുവൻ ആളുകളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ ഡ്രാക്കുള, വ്ലാഡ് the ഇംപെയ്ലർ. ഡ്രാകുലയുടെ കഥയ്ക്ക് ആധാരമായത് റൊമാനിയൻ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ രാജാവായ വ്ലാഡ് ഡ്രാകുല മൂന്നാമൻ അഥവാ വ്ലാഡ് the ഇംപെയ്ലർ ആണ്. 15 നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഈ ഭരണാധികാരി തന്റെ ശത്രുക്കളെ തൂക്കിക്കൊലപ്പെടുത്തുന്നതിൽ അതീവ ക്രൂരത കാണിച്ചിരുന്നു. തൂക്കിലേറ്റുന്ന ശിക്ഷയെ ഒരു കലയായി പരിഗണിച്ചിരുന്ന ഇയാൾ ഡ്രാക്കുൾ എന്ന പിതാവിന്റെ പേരിൽ ഡ്രാകുല എന്ന പദം നേടിയവനായിരുന്നു. ബ്രാം സ്റ്റോക്കർ ഈ ചരിത്രത്തെക്കുറിച്ച് പഠിച്ച ശേഷം ഈ യഥാർത്ഥ ഭീകരരൂപത്തെ അടിസ്ഥാനമാക്കി ഡ്രാക്കുള എന്ന കഥാപാത്രത്തെ രൂപകൽപ്പന ചെയ്തെന്നു കരുതപ്പെടുന്നു. ഡ്രാകുളയുടെ ശക്തിയും ദൗർബല്യവും. ഡ്രാകുളയെ വിചിത്രവും ഭീതിജനകവുമായതാക്കുന്നത് അവന്റെ വമ്പനായ ശക്തികളാണ്. രാത്രി അദ്ദേഹം മനുഷ്യരിൽ മാനസികമായി കയറിവന്നു അവരുടെ ആഗ്രഹങ്ങൾ നിയന്ത്രിക്കുകയും മരിച്ചവരെ വാമ്പയറുകളാക്കി മാറ്റുകയും ചെയ്യുന്നു. വാവ്വാലായി മാറിയിട്ടും പെട്ടിയിൽ ഉറങ്ങിയിട്ടും ഡ്രാക്കുള ഒരിക്കലും മരിക്കില്ല. പക്ഷേ സൂര്യപ്രകാശം, വിശുദ്ധജലം, ക്രൂശ് ഇവ ഡ്രാക്കുളയെ പരാജയപ്പെടുത്തുന്നു. ഈ ദ്വന്ദ്വമാണ് ശക്തിയും ഭീതിയും പക്ഷേ പരിമിതികളുമുള്ള ഈ അവതാരമാണ് ഡ്രാകുലയെ രസകരവും ഭയപ്പാടിനിരയുമായതാക്കുന്നത്. ബ്രാൻ കാസ്റ്റൽ, ഡ്രാകുളയുടെ തറവാട്. റൊമാനിയയിലെ ബ്രാൻ കാസ്റ്റൽ എന്ന പഴയ കൊട്ടാരം ഇന്നുവരെ ഡ്രാക്കുളയുടെ തറവാടായി വിശേഷിപ്പിക്കപ്പെടുന്നു. മൂടൽമഞ്ഞ് നിറഞ്ഞ കുന്നിന്റെ മുകളിൽ കാടുകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ കോട്ട സ്പൈൻ ചില്ലിംഗ് അനുഭവങ്ങളാൽ സമ്പന്നമാണ്. ടൂറിസ്റ്റുകൾ കുറേ ദുരൂഹ ശബ്ദങ്ങൾ കേട്ടതായി, അന്യമായ തണുപ്പ് അനുഭവപ്പെട്ടതായി പറയാറുണ്ട്. ചിലർക്ക് പോലും തോന്നിയിട്ടുണ്ട് ആരോ പിറകിൽ നിന്ന് നോക്കി നിന്നുപോലെ. ഡ്രാകുളയും പൊതുസംസ്കാരവും. ഡ്രാകുളയുടെ കഥ സിനിമ, സീരീസ്, കാർട്ടൂൺ തുടങ്ങി അനേകം മാധ്യമങ്ങളിൽ പുനർജന്മം കൊള്ളുകയാണ്. 1922-ലെ നോസ്ഫെരാറ്റു എന്ന ചലച്ചിത്രം മുതൽ Bela Lugosi, Christopher Lee, Gary Oldman, Dracula Untold, Netflix Dracula series വരെയുള്ള എല്ലാ അവതരണങ്ങളും ഡ്രാക്കുളയെ ഓരോ തവണയും പുതിയ ഭാവത്തിൽ എത്തിച്ചു. ഹോട്ടൽ ട്രാൻസിൽവാനിയ പോലുള്ള ഹാസ്യചിത്രങ്ങളിൽ പോലും ഡ്രാക്കുള തന്റെ ആകർഷണം തുടരുന്നു. അത്രമേൽ ഡ്രാക്കുള പൊതുഭാവനയിൽ ചേർന്നൊരു സങ്കല്പമായാണ് മാറിയത്. ട്രാൻസിൽവേനിയയിലെ രക്തം കുടഞ്ഞ രാത്രികൾ ഒരു ഭയപ്പെടുത്തുന്ന സംഭവം.
1943-ൽ റൊമാനിയയിലെ ബ്രാൻ കാസ്റ്റൽ അടുത്ത് മൂന്ന് കച്ചവടക്കാർ കുതിരക്കാറിൽ യാത്ര ചെയ്യുമ്പോൾ അർദ്ധരാത്രിയിൽ അവരുടെ കൂട്ടത്തിൽ ഒരാൾ ആയിരുന്ന മാത്യൂസിനെ കാണാതാവുകയും പിന്നീട് രക്തം മുഴുവനും ശോഷിച്ച നിലയിൽ മരിച്ച ശരീരം കണ്ടെത്തപ്പെടുകയും ചെയ്തു. അവനെ തേടി എത്തിയ കൂട്ടുകാരൻ എമിൽ പിന്നീട് പറഞ്ഞു, "ഞങ്ങൾ ഡ്രാകുലയെ കണ്ടില്ല, പക്ഷേ അവന്റെ കണ്ണുകൾ ഞങ്ങളെ കണ്ടിരുന്നു." ഈ സംഭവത്തിനു ശേഷം ആ പ്രദേശത്തെ കാട് ഈ വാമ്പയർ കാട് എന്നായാണ് അറിയപ്പെടുന്നത്. ഇപ്പോഴും അർദ്ധരാത്രി ആ പ്രദേശത്ത് ആരും നടക്കാറില്ല. ഡ്രാക്കുള ഇന്നും ജീവിച്ചിരിക്കാമോ? ഇന്ന് വരെ ഡ്രാക്കുള വെറും ഒരു കഥയല്ലെന്നാണ് ചിലർ വിശ്വസിക്കുന്നത്. വാമ്പയർ സംസ്കാരത്തെ പിന്തുടരുന്ന ഗ്രൂപ്പുകൾ, ബ്ലഡ് ഡ്രിങ്കിംഗ് കൾച്ചറുകൾ, ഗാതിക് സമുദായങ്ങൾ, ഇവിടെയെല്ലാം ഡ്രാക്കുള എന്ന പ്രതീകം അതിന്റെ നിലനിൽപ്പ് തുടരുന്നു. അതൊരു വിശ്വാസമായി, ജീവിതരീതിയായി പോലും മാറിയിട്ടുണ്ട്. ഒടുവിൽ ഡ്രാക്കുള എന്നത് ഒരു വ്യക്തിയല്ല, അത് ഒരു ഭാവനയും ഭയവും ആകർഷണവും നിറഞ്ഞ സംസ്കാരമാണ്. മരണം മറികടക്കാനുള്ള മനുഷ്യന്റെ മോഹം, രഹസ്യശക്തികളോടുള്ള ആകർഷണം, രക്തത്തിനുള്ള ദാഹം, ഇവയെല്ലാം ചേർന്നാണ് ഡ്രാക്കുള എന്ന ഈ അനശ്വര പ്രതീകം. ഡ്രാക്കുളയുടെ കഥ എത്രയൊക്കെ നാം കേട്ടിട്ടുണ്ടെങ്കിലും ഓരോ തവണയും അത് ഒരു പുതിയ ഭീതിയുടെ അനുഭവമാണ്. അത്രത്തോളം ശക്തിയുള്ളതാണ് ഈ പൗരാണിക ശാപം. ഈ കഥ വെറും മിഥകമോ എന്ന് പലരും ചോദിക്കും. എന്നാൽ നാം സഞ്ചരിക്കുന്ന ഇരുണ്ട കുന്നുകൾക്കും പൗരാണിക കാസിലുകൾക്കും കാലചക്രത്തിൽ നിന്ന് വേർപെടുത്തിയ ബ്രാൻ കാസ്റ്റൽ പോലെയുള്ള ഇടങ്ങൾക്ക് ഇപ്പോഴും ഒരു ദുരാത്മാവിന്റെ സാന്നിധ്യമുണ്ടെന്നു പറയുന്നവരുമുണ്ട്. കാഴ്ചകളിലും നിഴലുകളിലും അനിശ്ചിതമായ കാറ്റിലുമെല്ലാം ഡ്രാകുലയുടെ സാന്നിധ്യം ഇന്നും ചിലർ അനുഭവപ്പെടുന്നതായി പറയുന്നു. ഇവിടെ നാം ഒരു വലിയ ചോദ്യത്തോടെ അവസാനിക്കുന്നു. ഡ്രാകുളയുടെ കഥ അവസാനിച്ചു എന്നത് ഒരു വിശ്വാസമോ? അല്ലെങ്കിൽ അവൻ കാത്തിരിക്കുന്ന മറ്റൊരു രാത്രിക്ക് വേണ്ടിയോ? നാം ഉറങ്ങുന്ന രാത്രികളിൽ വാതിൽ അടച്ച ശേഷം പുറം തിരിഞ്ഞു കിടക്കുമ്പോൾ ഒരിടത്ത് ഇടുങ്ങിയ കരിമ്പാതയിൽ ഒരു നിഴൽ നീങ്ങുന്നു. ഒരു പുതുജീവൻ തേടി, ഒരു പുതിയ ഇരയെ തേടി. ഡ്രാകുളയുടെ കഥ തീർന്നിട്ടില്ല. അത് ഇന്നും ഉയിരോടെ ജീവിക്കുന്നു, നമ്മുടെ ഭീതിയുടെ നിഴലിൽ.